പെരുമ്പാവൂർ താലൂക്ക് ആയുർവേദ ആശുപത്രിയിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ആശുപത്രി അധികൃതർ, ജീവനക്കാർ, രോഗികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ നഗരസഭയുടെയും താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെയും നേതൃത്വത്തിലാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ താലൂക്ക് ആയുർവേദ ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി പോരുന്നത്. ഇന്ന് ഇവിടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസും അതുപോലെ തന്നെ ഔഷധ കഞ്ഞിയുടെ വിതരണവുമാണ് നടത്തപ്പെടുന്നത്. ആളുകളിലേക്ക് കൂടുതൽ ആയുർവേദത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും അത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആരോഗ്യത്തെക്കുറിച്ചുമുള്ള വിശദമായ കാര്യങ്ങളിവിടെ ഡോക്ടർമാർ വിശദീകരിക്കും. അതുപോലെ തന്നെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ ആയുർവേദ ആശുപത്രിയിൽ നടപ്പിലാക്കി പോരുന്നു.
ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, വാർഡ് കൗൺസിലർമാരായ ലതാ സുകുമാരൻ, സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ സുരയ്യ ഭാനു ആയുർവേദം വഴി ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു.
വെറും രോഗശമനത്തിന് മാത്രമായിട്ടല്ല, പകരം ജനങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് അത് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ആചാര്യന്മാർ പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത് തുടക്കത്തിൽ നമ്മളോട് ഒരിക്കലും ഓരോ രോഗത്തിന്റെ ചികിത്സയെക്കുറിച്ചല്ല പറയുന്നത്. അതിന് പകരം എങ്ങനെയാണ് ഒരു വ്യക്തി ഒരു സമൂഹത്തില് അവൻ എങ്ങനെയാണ് ജീവിച്ചു പോരേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവന്റെ വ്യക്തിഗത ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും അവൻ നിഷ്കർഷിക്കേണ്ടത് എന്ന് പ്രത്യേകമായി ആചാര്യന്മാർ പുസ്തകങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, ആയുസ്സിനെ പരിപാലിക്കുന്ന വേദം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഒന്ന് ആതുരസ്യ വികാര പ്രശമനം. ആദ്യം പറയുന്നത് സ്വസ്ഥസ്യ സ്വാസ്ഥ്യ സംരക്ഷണം, ആതുരസ്യ വികാര പ്രശമനം എന്നാണ് അഷ്ടാംഗഹൃദയത്തിൽ പ്രകാരം പറയുന്നത്. അതായത് ഒരു സ്വസ്ഥനായ വ്യക്തി, രോഗമില്ലാത്ത ഒരു വ്യക്തിയെ എങ്ങനെ നമുക്ക് ആ രോഗമില്ലാത്ത അവസ്ഥയിൽ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാം, അയാൾ അങ്ങനെ തന്നെ എങ്ങനെ നിലനിർത്താൻ കഴിയും എന്നുള്ളത് ആദ്യത്തത്. രണ്ടാമത്തതായിട്ടാണ് പറയുന്നത് ഒരു അസുഖമുള്ള വ്യക്തിയെ എങ്ങനെ നമുക്ക് അവരുടെ രോഗത്തിന് ശമനം കൊടുക്കാം. അതാണ് പ്രധാനമായും ആയുർവേദ ചികിത്സ ആയുർവേദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് ഹോസ്പിറ്റലിൽ രോഗികൾ വരുന്നതും അതിന്റെ ചികിത്സയും മാത്രമാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. പക്ഷെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ചികിത്സ മാത്രമല്ല ആയുർവേദം. ഇത് ശരിയായ രീതിയിൽ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ജീവിതക്രമം, എങ്ങനെ ഒരു മനുഷ്യൻ സമൂഹത്തിൽ അല്ലെങ്കിൽ വ്യക്തിഗത ജീവിതം നയിക്കണം എന്നുള്ള ഒരു ജീവിത രീതി കൂടി ആയുർവേദം നമ്മെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുടക്കം കൂടാതെ കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി വിതരണവും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു വരാറുണ്ടെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
താലൂക്ക് ആയുർവേദ ആശുപത്രി പെരുമ്പാവൂർ നഗരസഭയുടെ സഹായത്തോടു കൂടി 5 വർഷത്തോളമായി തുടർച്ചയായി കർക്കിടക മാസത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കർക്കിടക ചര്യയെ പരിപാലിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും അതോടൊപ്പം തന്നെ ഒരു ഔഷധക്കഞ്ഞി നൽകുന്നതും നടത്തി വരാറുള്ളതാണ്. അത് ഈ വർഷവും നല്ല രീതിയിൽ തന്നെ നടത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നഗരസഭ അതിനെല്ലാ സപ്പോർട്ടും തന്നിട്ടുണ്ട്. പിന്നീട് ഇത് ഈ കർക്കിടക ചര്യയിൽ നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് ആരോഗ്യം തീരെ കുറഞ്ഞു പോകുന്ന ഒരു കാലം കഴിഞ്ഞ്, അതായത് വേനൽക്കാലത്തെ കടുത്ത ചൂടിന് ശേഷം മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന ആരോഗ്യം നശിച്ചുണ്ടാകുന്ന അതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ശാരീരിക അവസ്ഥയിൽ ഇനി വരുന്ന കാലങ്ങളിലേക്ക് ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കാനായിട്ട് പണ്ട് തന്നെ ആചാര്യന്മാർ പറഞ്ഞു പോന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഈ കർക്കിടക ചര്യയെക്കുറിച്ച് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്നത്.
News desk, Perumbavoor.